പോലീസ് അതിന്റെ അവസാന ഭാഗത്തിലേക്ക്. ഇടുക്കി ആനച്ചാലിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവറെ പ്രാദേശിക ഡ്രൈവർമാർ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. ട്രിപ്പ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ ഓൺലൈൻ ടാക്സി കാറും തല്ലി തകർത്തു. സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് കേസെടുത്തു.
മൂന്നാറത്തെ ഡ്രൈവർമാർ കാട്ടിയ പരിപാടിയാണ്. നമ്മുടെ ആനച്ചാൽ ആനച്ചാലിലെ ടാക്സി ഒരു ട്രിപ്പ് എടുത്തതിൻ്റെ പേരിൽ സംഭവിച്ച കാര്യമാണിത്.
കറക്റ്റ് സ്പോട്ട് പറടാ, ആനച്ചാൽ. ഒരു ട്രിപ്പ് എടുത്തതിൻ്റെ ട്രിപ്പ് എടുത്തതിൻ്റെ പേര് സംഭവിച്ചതാണ്. വണ്ടി നമ്പർ കാണിക്കും, വണ്ടി നമ്പർ. ഇപ്പോൾ ഒരാൾക്ക് സംഭവിച്ചു, ശരിയാണ്. പക്ഷേ ഇത് ആർക്ക് വേണേലും സംഭവിക്കാം.
ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കോ അല്ലെങ്കിൽ എനിക്കോ എറണാകുളം എറണാകുളത്ത് എയർപോർട്ടിൽ പോകുന്ന ഏത് വണ്ടിയാണ് ഇത്?
എറണാകുളം എയർപോർട്ടിൽ നിന്ന് വണ്ടി, എറണാകുളം എയർപോർട്ടിൽ ഓടുന്ന വണ്ടിയാണിത്. എറണാകുളത്തെ വണ്ടി ഇവിടെ വരണ്ടെന്നാണ് ഇവർ പറയണത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഓൺലൈൻ ടാക്സി ഡ്രൈവറായ മൂവാറ്റുപുഴ സ്വദേശി സ്വപ്നേഷിനെയാണ് നാല് പ്രാദേശിക ടാക്സി ഡ്രൈവർമാർ മർദ്ദിച്ചത്. എറണാകുളത്ത് നിന്നും ഇരവികുളത്തേക്ക് യാത്രക്കാരെ എത്തിച്ച ശേഷം ആനച്ചാലിലെ സ്വകാര്യ റിസോർട്ടിൽ നിന്ന് മറ്റൊരു ട്രിപ്പ് എടുക്കുന്നതിനായി വിശ്രമിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ഓൺലൈൻ ട്രിപ്പ് എടുക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് നാലുപേർ ചേർന്ന് മർദ്ദിച്ചുവെന്ന് സ്വപ്നേഷിന്റെ പരാതി.
വൈകുന്നേരത്തെ ഓട്ടം എല്ലാം കഴിഞ്ഞ് ഞാൻ സമ്മർ കാസിൽ ആനച്ചാലിലെ സമ്മർ കാസിലെ പാർക്കിങ്ങിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ കുറച്ച് ഡ്രൈവർമാരെന്ന് തോന്നിക്കുന്ന കുറച്ച് ആൾക്കാർ വന്ന് എന്നെ മർദ്ദിക്കുകയും എൻ്റെ കാറ് തല്ലിപ്പൊളിക്കുകയും.
അകാരണമായി സ്വപ്നേഷിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷിയും വിവരിക്കുന്നു.
എനിക്കിതുവരെ പോകാറായി ആര് പോകാറായില്ലടാന്ന് ചോദിച്ച് താടിക്കൂടെ തേപ്പ് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ ഒരു ബൈക്ക് വരുന്നുണ്ട്, കുറച്ച് ഓട്ടോക്കാർ വരുന്നുണ്ട്, കുറച്ച് ടാക്സി വരുന്നുണ്ട്. ഒരു ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ പത്ത് നാൽപ്പത് വണ്ടിക്കാരുണ്ട്. അവിടെ പാവപ്പെട്ടവർ ചുമ്മാ എടുത്തിട്ട് ഇരിക്കുക. എന്നിട്ട് ആരോണ്ടൊക്കെ എടുത്ത് കല്ലെടുത്തെറിയുന്നു, ഗ്ലാസ് പൊട്ടിപ്പോയി. അതിൻ്റെ അകത്തിട്ട് പിന്നെ ഒരു കല്ലെടുത്തിട്ട് ഇവർ ആ വണ്ടിക്ക് ചുറ്റും മൊത്തം വരയ്ക്കുക. പിന്നെ സത്യം പറഞ്ഞാൽ ഇടി വാങ്ങിക്കാൻ വയ്യാത്ത കാരണം ഞാനങ്ങോട്ട് പോയില്ല. പക്ഷേ ജസ്റ്റ് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
ആക്രമണത്തിൽ സ്വപ്നേഷിന്റെ തലയ്ക്ക് പരിക്കേറ്റു, പല്ലുകൾ പൊട്ടി. കൂടാതെ സ്വപ്നേഷ് ഓടിക്കുന്ന കാറിന്റെ വിൻഡോ ഗ്ലാസുകളും അടിച്ചു തകർത്തു. സമാനമായ രീതിയിലുള്ള ആക്രമണം മുൻപും നേരിട്ടതായി സ്വപ്നേഷ് പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത വെള്ളത്തൂവൽ പോലീസ് ആനച്ചാൽ കുഞ്ചിത്തണ്ണി സ്വദേശികളായ നാല് പ്രാദേശിക ഡ്രൈവർമാർക്കെതിരെ കേസെടുത്തു. Twenty four Idukki.